ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
ഇതാകുമ്പോൾ രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്. എൺപത്തിനാലായിരം കിലോമീറ്റർ ഓട്ടം. നമ്മളൊരു മൂന്ന് നാൽപ്പത്തഞ്ചാണ് ഇപ്പോൾ വണ്ടിക്ക് റേറ്റ് ഇട്ടിരിക്കുന്നത്. നമുക്ക് ഡിസ്കൗണ്ടിൽ നമുക്ക് നല്ലൊരു റേറ്റിൽ നമുക്ക് ഈ വണ്ടി നമുക്ക് ഷോറൂമിൽ നിന്ന് ഇറക്കാൻ പറ്റും.
ഇട്ടിരിക്കുന്നത്. ഇതിലിപ്പോൾ ഈ പറഞ്ഞ റേറ്റും നല്ല രീതിയിൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും ഉണ്ടാവും.
തീർച്ചയായിട്ടും.
ഉണ്ടാവും. ഇത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
കമ്പനി സർവീസും കാര്യങ്ങളാണ്. നല്ല പക്കാ ഹിസ്റ്ററി ഉള്ള വണ്ടികളാണ് കേട്ടോ.
ഹിസ്റ്ററി ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്
മേജർ ആക്സിഡൻസും കാര്യങ്ങളൊന്നും നമ്മുടെ ഈ വണ്ടികൾക്കില്ല.
ഒന്നുമില്ല.
നമ്മളെല്ലാം നമ്മുടെ ഈ വാല്യുവേറ്റേഴ്സ് ചെക്ക് ചെയ്ത് നമ്മൾ മുന്നൂറ്റി എഴുപത്തി ആറ് പോയിന്റ്സ് ചെക്ക് പോയിന്റ്സ് വെച്ച് ചെക്ക് ചെയ്ത് നീറ്റായിട്ട് എടുക്കുന്ന വണ്ടികളാണ്.
എടുക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഒരു പേരും പേടിക്കാതെ നമുക്കൊരു വാഹനം എടുക്കാം.
ഓ, ധൈര്യമായിട്ട് എടുക്കാം.
ഓക്കെ, അടുത്തായിട്ട് ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് അല്ലേ?
ആ, L X I variant ആണ്.
ഇത് L X A V X A? L X variant. എത്ര മോഡല്?
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ,
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. നമുക്കൊരു എഴുപത്തി ആറായിരം കിലോമീറ്റർ ആണ് ഇത് ഓട്ടം വന്നിരിക്കുന്നത്. നമുക്ക് രണ്ട് എഴുപത്തിരണ്ടിന് ഈ വണ്ടി നമുക്ക് കിട്ടും.
രണ്ട് എഴുപത്തിരണ്ട്.
രണ്ട് എഴുപത്തിരണ്ടിന് ഈ വണ്ടി കിട്ടും.
ഇത് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റില്ലേ?
ലോൺ ചെയ്യാനായിട്ട് പറ്റും നമുക്ക്.
ഇതിൽ വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
മേജർ ആക്സിഡൻസും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഹിസ്റ്ററി പക്ക ചെക്ക് ചെയ്തിട്ട് എടുക്കുന്ന വണ്ടികളാണ്.
ചെക്ക് ചെയ്തെടുക്കുന്ന വണ്ടിയാണ്. പിന്നെ വൺ ഇയർ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
നമുക്കിതിൽ വൺ ഇയർ വാറണ്ടി അടക്കം കൊടുക്കുന്നുണ്ട്. വാറണ്ടി കൊടുക്കുന്നുണ്ട്
വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വേറെ കാര്യങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. കാരണം എല്ലാ ചെക്ക് പോയിന്റും കാര്യങ്ങളും പാസ്സായാൽ മാത്രമാണ് ഈ വൺ ഇയർ വാറണ്ടി കൊടുക്കുള്ളൂ അല്ലേ?
തീർച്ചയായും.
ഈ പറഞ്ഞ വാഹനത്തിന് നമുക്കൊരു അമ്പതിനായിരം അറുപതിനായിരം റേഞ്ചിൽ ഡൗൺ പേയ്മെന്റ് എന്ന വണ്ടി ഇറക്കി കൂടെ?
പിന്നെ തീർച്ചയായിട്ടും.
വണ്ടി ഇറക്കാം അല്ലേ? ഓക്കെ. അടുത്തായിട്ട് ഇപ്പൊ മാരുതിയിൽ ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന, മൈലേജ് കിങ് എന്നറിയപ്പെടുന്ന ഒരു വാഹനമാണ് മാരുതിയുടെ സെലേറിയോ അല്ലേ? നല്ല ക്വാളിറ്റി പീസ്, ഷോറൂം കണ്ടീഷൻ വാഹനം നല്ലൊരു സ്റ്റോക്ക് ഉണ്ട്. ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
ഈ വണ്ടി ആകുമ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
ആ,
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. നമുക്ക് അമ്പത്തയ്യായിരം കിലോമീറ്റർ ആണ് വണ്ടിയുടെ ഓട്ടം.
അമ്പത്തയ്യായിരം കിലോമീറ്റർ.
സെഡ് എക്സ് I ആണ് വണ്ടി വരുന്നത്.
ആ, full option full option വണ്ടിയാണല്ലേ?
Full option വണ്ടിയാണ്.
ഇതിലെന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും ഉണ്ടാവുക?
ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ നാല് ഡോർ പവർ വിൻഡോ വരും. നമുക്ക് ബാക്ക് വൈപ്പർ വരുന്നുണ്ട്. രണ്ട് എയർ ബാഗ്സും കാര്യങ്ങളും വരുന്നുണ്ട്.
എയർ ബാഗും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സേഫ്റ്റി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വാഹനം തന്നെയാണ്. ഇൻഷുറൻസും കാര്യങ്ങളും ക്ലിയർ അല്ലേ?
ഇൻഷുറൻസും കാര്യങ്ങളും എല്ലാതും ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്. ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇതിനാകുമ്പോൾ നമുക്ക് അഞ്ച് മുപ്പത്തി എട്ടാണ് വണ്ടിയുടെ റേറ്റ് വരുന്നത്.
അത് നിങ്ങൾ ആദ്യം ചോദിച്ചിരുന്ന വില. ഈ മാസം വാഹനം എടുക്കുകയാണെങ്കിൽ നിങ്ങൾ എത്ര ഡിസ്കൗണ്ട് കൊടുക്കും?
നമുക്കതിലൊരു പതിനയ്യായിരം രൂപ നമുക്കിതിൽ എന്തായാലും ഡിസ്കൗണ്ട് ചെയ്ത് തരും.
പതിനയ്യായിരം രൂപ ഡിസ്കൗണ്ട് കൊടുക്കും, ഉറപ്പല്ലേ?
അതെ അതെ.
വീഡിയോസ് കണ്ടിട്ട് വരുമ്പോൾ നിങ്ങൾ പ്രത്യേകം പറയാ പതിനയ്യായിരം രൂപ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചോദിച്ച് മേടിക്കുക. വാറണ്ടിയും കാര്യങ്ങളുണ്ടോ?
നമുക്ക് വൺ ഇയർ വാറണ്ടി വരുന്നുണ്ട്. ഇതിൽ മൂന്ന് ഫ്രീ സർവീസും കൂടെ വരും.
മൂന്ന് ഫ്രീ സർവീസും വരുന്നുണ്ട്. ഓൾ ഇന്ത്യ ഏത് സർവീസ് സെന്ററിൽ പോയപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഏത് മാരുതി സർവീസ് സെന്റർ ആണോ അവിടെ നമുക്ക് ഈ രണ്ട് കാര്യങ്ങളും ചെയ്യാം. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. അടുത്തായിട്ട് മാരുതിയുടെ സ്വിഫ്റ്റ് അല്ലേ? ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
സ്വിഫ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓട്ടം. വി എക്സ് ഐ വേരിയൻ്റ് ആണ് വരുന്നത്. നമുക്ക് ആറ് ലക്ഷത്തി മൂവായിരം ആണ് വണ്ടിയുടെ റേറ്റ്. ഇതിൽ നമുക്ക് six months warranty, three free service അടക്കം വണ്ടിക്ക് വരുന്നുണ്ട്.
ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ എഴുപത്തി എത്ര കിലോമീറ്റർ അത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
എഴുപത്തി നാലായിരം കിലോമീറ്റർ. കമ്പനി സർവീസാണ് വരുന്നത്.
ഇത് പെട്രോൾ ഡീസലാ?
പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടിയാണല്ലേ? വേറെ ഇതിൽ എന്തൊക്കെയാണ് വി എക്സ് ഫീച്ചേഴ്സും കാര്യങ്ങളായിട്ട് വരുന്നത്?
വി എക്സ് ഐയിലാകുമ്പോൾ നമുക്ക് നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. എ സി, പവർ സ്റ്റിയറിംഗ്, രണ്ട് എയർ ബാഗ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എയർ ബാഗും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ? ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ അല്ലേ?
ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ.
നിലവിൽ ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം ക്ലിയർ അല്ലേ?
എല്ലാം പക്കയായി.
എല്ലാം ക്ലിയർ ആണ്. അടുത്തായിട്ട് മാരുതിയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു വാഹനമാണ് മാരുതിയുടെ ബലേനോ. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
ഇതാകുമ്പോൾ രണ്ടായിരത്തി പതിനാറ് മോഡലാണ് ബലേനോ വരുന്നത്.
ആ,
സിഗ്മ വേരിയന്റ് ആണ്. സിംഗിൾ ആ ബേസ് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ് വരുന്നത്.
ബേസ് മോഡലല്ലേ? ആ okay,
മുപ്പത്തിനാലായിരം കിലോമീറ്റർ ആണ് വണ്ടി നമുക്ക് ഓടിയിരിക്കുന്നത്.
genuine kilometre company sir
genuine kilometre ആണ്. നമ്മൾ ചെക്ക് ചെയ്തിട്ട് എടുക്കുന്നത്. അത് വിശ്വാസത്തോടു കൂടി നമുക്ക് മേടിക്കാൻ പറ്റുന്ന.
എടുക്കാൻ പറ്റുന്നതാണല്ലേ?
ഓ, അഞ്ച് മുപ്പത്തി മൂന്നാണ് നമുക്ക് വണ്ടിക്ക് റേറ്റ്.
പേപ്പറും അഞ്ച് മുപ്പത്തി മൂന്ന്. പേപ്പറും കാര്യങ്ങളെല്ലാം ക്ലിയർ അല്ലേ?
എല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്. ഇത് സിഗ്മ വേരിയന്റിൽ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? എയർ ബാഗ്, എ ബി എസും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
എല്ലാം അതുണ്ട്. ഓ,
ഉണ്ടാവില്ലേ? ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ബലേനോയാണ്. അപ്പൊ ഇതിന് വാറണ്ടി കാര്യങ്ങളുണ്ടാവോ?
തീർച്ചയായിട്ടും വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട് നമ്മൾ.
വൺ ഇയർ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ഓ പിന്നെ
അപ്പൊ പിന്നെ നമുക്ക് വേറെ നോക്കേണ്ട ആവശ്യമില്ല, ധൈര്യമായിട്ട് എടുക്കാം. ഈ പറയുന്ന വാറണ്ടിയും കാര്യങ്ങളും കിട്ടുമ്പോൾ ഒരുപാട് ചെക്ക് പോയിന്റും കാര്യങ്ങളും പാസ്സായാലേ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കൊരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യേണ്ട ആവശ്യം കൂടി വരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ പാസ്സായിട്ട് എടുക്കുന്ന വണ്ടികളാണ്.
അതിനേക്കാൾ കൂടുതൽ ചെക്ക് പോയിന്റും കാര്യങ്ങളും പാസ്സായിട്ടാണ് കൊടുക്കുന്നത്. ഓക്കെ, ഇതിന് ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
ഇതാകുമ്പോൾ I twenty രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പ്, എൺപത്തിനാലായിരം കിലോമീറ്റർ ആണ് വണ്ടിയുടെ ഓട്ടം വരുന്നത്.
ഓട്ടം വരുന്നത്
നമുക്ക് നാല് എഴുപതാണ് വണ്ടിയുടെ റേറ്റ് ഇട്ടിട്ടുള്ളൂ.
നാല് എഴുപത് ചോദിക്കുന്ന പ്രൈസ്. ഇത് പെട്രോൾ ഡീസലാ?
പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടിയാണല്ലേ?
സ്പോർട്സ് ആണ് വേരിയന്റ് വരുന്നത്.
സ്പോർട്സ് വേരിയന്റ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി.
എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ അല്ലേ?
എല്ലാതും ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്. ഇതിനിപ്പോ നിങ്ങൾ പറഞ്ഞ വാറണ്ടിയും കാര്യങ്ങളും കിട്ടുമോ?
ആ, വൺ ഇയർ വാറണ്ടി കൊടുക്കുന്ന വണ്ടിയാണ്. നമ്മൾ ഇവിടെ തന്നെ നെയിം ട്രാൻസ്ഫറും കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും.
നമുക്ക് ഫൈനാൻസിന്റെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ ഇവിടെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കും.
പേപ്പർ വർക്കും കാര്യങ്ങളും വേറെ പെൻഡിങ് ഒന്നും വരില്ല, എല്ലാം ക്ലിയർ ചെയ്തിട്ടാണ് കൊടുക്കുക അല്ലേ?
എല്ലാതും നമ്മളിവിടെ തന്നെ ചെയ്തു കൊടുക്കും.
അപ്പൊ ഈ ഒരു ബലേനോ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഈ വണ്ടിയാകുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, സിംഗിൾ ഓണറാണ് വണ്ടി വരുന്നത്.
സിംഗ് അറുപത്തിരണ്ടായിരം.
അറുപത്തി രണ്ടായിരം കിലോമീറ്റർ,
ഇത് പെട്രോൾ ഡീസലാ?
പെട്രോൾ വണ്ടിയാണ്.
ഏതാ വേരിയന്റ് ഏതാ വരുന്നത്?
ഡെൽറ്റ വേരിയന്റ് ആണ്.
Delta variant. Delta വേരിയന്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് ഉണ്ടാവുക?
ഡെൽറ്റ വേരിയന്റിലാകുമ്പോൾ നമുക്ക് നാല് ഡോർ പവർ വിൻഡോ വരും, എ സി, പവർ സ്റ്റിയറിംഗ്, രണ്ട് എയർ ബാഗ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. പിന്നെ നല്ല ക്വാളിറ്റിയിലെ സീറ്റ്, ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷനാണ്.
അതെ, ഇല്ല ഇല്ല.
ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എടുക്കുന്ന കസ്റ്റമറിന് അല്ലേ? ഈ വാഹനത്തിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
അഞ്ച് എൺപത്തഞ്ചാണ് നമ്മൾ ഈ വണ്ടിക്ക് റേറ്റ് ഇട്ടിരിക്കുന്നത്. നമുക്ക് ഈ ഓഫറിന്റെ ഭാഗമായിട്ട് നമുക്ക് പതിനയ്യായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്ത് നമുക്ക് അഞ്ച് എഴുപതിന് ഈ വണ്ടി നമുക്ക് ഷോറൂമിൽ നിന്ന് ഇറക്കാൻ പറ്റും.
അതായത് മെയ് മാസം ഈ വാഹനം എടുക്കുകയാണെങ്കിൽ പതിനായിരം രൂപ ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ട് കിട്ടും.
ആറ് മാസത്തെ വാറണ്ടി വരും, മൂന്ന് ഫ്രീ സർവീസും വരും.
വരും.
ഓക്കെ,
ഈ വണ്ടി ആകുമ്പോൾ രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പ്, മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് വന്നിരിക്കുന്നത്. നമുക്ക് വണ്ടിയുടെ റേറ്റ് വരുന്നത് എട്ട് അറുപതാണ് വണ്ടിയുടെ റേറ്റ്.
എട്ട് അറുപത്. ഇത് ഏതാ വേരിയന്റ് വരുന്നത്?
വണ്ടി വേരിയന്റ് വരുന്നത് V X I variant ആണ്, Petrol.
V X I petrol engine. Petrol എഞ്ചിനാണ്. ഈ പറഞ്ഞ കിലോമീറ്ററും കാര്യങ്ങളൊക്കെ ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയല്ലേ? ഈ വി എക്സ് ഐയിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും ഉണ്ടാവുക?
വി എക്സ് ഐ ആകുമ്പോൾ നമുക്ക് നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, power steering, A C, air bag, A B S. നമുക്ക് അതേപോലെ തന്നെ ലെതർ കൊണ്ടുള്ള നല്ല സീറ്റിംഗ് കവറിംഗ് ആണ് തന്നിട്ടുള്ളത്.
വന്നിട്ടുണ്ടല്ലേ? പിന്നെ ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ടയേഴ്സ് ആണ്.
അതെ,
വേറെ സ്ക്രാച്ചോ തട്ടോ മുട്ടോ റീപ്ലേസോ ഒന്നുമില്ല.
ഇല്ല, റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നും.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
പിന്നെ ചോദിക്കുന്ന പ്രൈസ് ഒന്നുകൂടി പറയും, എട്ട് അറുപത്.
എട്ട് അറുപതാണ് വണ്ടിയുടെ റേറ്റ് പറയും.
അതിൽ നമുക്കൊരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് എന്ന് വണ്ടി ഇറക്കി കൂടെ, ബാക്കി നമുക്ക് എട്ട് ലക്ഷം രൂപ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റും, ലോൺ ചെയ്യാനായിട്ട് പറ്റും.
ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ടില്ലേ കൊടുക്കുക?
ക്ലിയർ ആക്കിയിട്ട് തന്നെ കൊടുക്കും.
ഓക്കെ. അടുത്തായിട്ട് ഫൈവ് സീറ്ററിൽ നിന്ന് ഒന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ട് സെവൻ സീറ്ററിലേക്ക് പോകണം എന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് പറ്റിയൊരു വാഹനമാണ് മാരുതി എർട്ടിഗ അല്ലേ? സർവീസ് ആണെങ്കിലും ശരി, മൈലേജ് ആണെങ്കിലും ശരി, എല്ലാം കൊണ്ടും കംഫർട്ട്. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
ഇതാകുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, സിംഗിൾ ഓണർ വണ്ടി, എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓട്ടം. നമുക്ക് ഓട്ടോമാറ്റിക് ആണ് ഈ വണ്ടി വരുന്നത് കേട്ടോ.
എഴുപത്തിരണ്ടായിരം. ആ ഓട്ടോമാറ്റിക് വരുന്നത്. ഈ ഒരു വാഹനത്തിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
നമുക്ക് ഈ വണ്ടിക്ക് റേറ്റ് വരുന്നത് ആറ് തൊണ്ണൂറ്റി മൂന്നാണ്.
ആറ് തൊണ്ണൂറ്റി മൂന്ന്. ഈ മാസം നമുക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളും ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
ഈ മാസം ഡിസ്കൗണ്ടും കാര്യങ്ങളും നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാനായിട്ട്.
മാക്സിമം ചെയ്ത് കൊടുക്കാൻ പറ്റും. മെയ് മാസത്തെ കാര്യമാണ് പറയണത്. അത് കഴിഞ്ഞിട്ടുള്ള മാസം വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന ഡിസ്കൗണ്ട് കാര്യങ്ങളും കിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഈ വാഹനത്തിന് വാറണ്ടി ഉണ്ടോ?
ഈ വണ്ടിക്ക് നമുക്ക് വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്. അപ്പോൾ പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, വേറെ പേടിയോ കാര്യങ്ങളൊന്നും കൂടാതെ എടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. ഒരുപാട് ആവശ്യക്കാരുള്ള ഒരു വാഹനമാണ് മാരുതിയുടെ സ്വിഫ്റ്റ് ഡീസൽ എഞ്ചിനിൽ വരുന്ന വാഹനം. അപ്പോൾ നല്ലൊരു ക്വാളിറ്റി വാഹനം ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. അതും ചെറിയൊരു ബഡ്ജറ്റിൽ വാങ്ങാൻ പറ്റുന്ന വാഹനം അല്ലേ? ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇതാകുമ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്. ഒന്ന് ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരമാണ് കിലോമീറ്റർ ഓടിയിരിക്കുന്നത്.
ഈ ഒരു വീഡിയോയിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും വരിക?
ഈ വണ്ടിക്ക് നമുക്ക് നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
ഓക്കെ,
അതേപോലെ തന്നെ റിവേഴ്സ് സെൻസർ വരുന്നുണ്ട്, ക്യാമറ വരുന്നുണ്ട്, കസ്റ്റമറായിട്ട് തന്നെ ചെയ്തിട്ടുള്ള ലെതറിൻ്റെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്,
എല്ലാം വരുന്നുണ്ട്. പിന്നെ mirror indicator, fog lamps, condition tyres.
fog lamps വരുന്നുണ്ട്, condition ടയറുകളാണ് വരുന്നത്.
ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
രണ്ട് എൺപത്തഞ്ചാണ് വണ്ടിയുടെ റേറ്റ് വരുന്നത്. നമുക്ക് ഈ മാസം ഇറക്കുകയാണെങ്കിൽ രണ്ട് അറുപത്തഞ്ചിന് നമുക്ക് വണ്ടി ഇറക്കാം.
ഓക്കെ, രണ്ടറുപത്തഞ്ചിന് ഇരുപതിനായിരം രൂപ ഡിസ്കൗണ്ടിൽ മാരുതിയുടെ സ്വിഫ്റ്റ് ഡീസൽ എഞ്ചിൻ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിനേക്കാൾ സുവർണാവസരം ഇനി വേറെ കിട്ടാനില്ല. ഈ മാസം വാങ്ങുമ്പോൾ മാത്രമാണ് ഈ പറയുന്ന ഓഫറും കാര്യങ്ങളും ഇട്ടിട്ടുള്ളത്. അടുത്തായിട്ട് മാരുതിയുടെ എസ്പ്രസോ. ഒരു ചെറിയ വാഹനമൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു വാഹനമാണ് മാരുതിയുടെ എസ്പ്രസോ. മൈലേജും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇതാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ വണ്ടിയാണ്. വി എക്സ് ഐ പ്ലസ് ആണ് വേരിയന്റ് വരുന്നത്.
ഫുൾ ഓപ്ഷൻ വണ്ടി,
സിംഗിൾ സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി. നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് ഓട്ടം.
പെട്രോളിൽ അത്യാവശ്യം നല്ല രീതിയിൽ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടില്ലേ?
മൈലേജും കാര്യങ്ങളും കിട്ടും.
അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് ഫുൾ ഓപ്ഷനിൽ?
ഫുൾ ഓപ്ഷനിൽ നമുക്ക് വരുന്നത് ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, രണ്ട് എയർ ബാഗ്സ് വരുന്നുണ്ട്, അതേപോലെ തന്നെ പവർ സ്റ്റിയറിംഗ് ആണ്. നമുക്ക് ബാക്ക് രണ്ട് മാനുവലാണ് വരിക.
ആ ഓക്കെ, നല്ല ക്വാളിറ്റിയിലെ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് പിന്നെ വേറെ ഒന്നും അഡീഷണൽ ഇതിൽ ചെയ്യേണ്ട. ആ മാക്സിമം
ഇല്ല, നമുക്കിപ്പോൾ ഒരു ചെറിയൊരു ഫാമിലിക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ്.
വാഹനമാണല്ലേ? അത്യാവശ്യം ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമുക്ക് ഈ വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നാല് അറുപത്തെട്ടാണ്. നമുക്ക് ഈ മാസം ഓഫറിൽ നമുക്കൊരു പതിനായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് നമുക്ക് ഈ വണ്ടിക്ക് നമുക്ക് തരുന്നതായിരിക്കും.
നാലറുപത്തെട്ട് തരും. അതായത് ഈ മാസം ഈ വാഹനത്തിന് പത്തായിരം രൂപ ഡിസ്കൗണ്ടിലാണ് ഇപ്പോൾ വാഹനം സെയിലിൽ വെച്ചിട്ടുള്ളത്. അടുത്തായിട്ട് ഹ്യുണ്ടായി വാഹന പ്രേമികളുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമായിട്ടുള്ള ഹ്യുണ്ടായി വെന്യൂ സെയിലിൽ വന്നിട്ടുണ്ട്. ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
വണ്ടി ആകുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ആണ് വരുന്നത്. വൺ ലിറ്റർ ടർബോ ആണ് വണ്ടി വരുന്നത്.
മിഡ് വേരിയന്റ് അല്ലേ?
മിഡ് വേരിയൻ്റ് ആണ് വരുന്നത്.
പെട്രോൾ എഞ്ചിൻ.
പെട്രോൾ എൺപതിനായിരം കിലോമീറ്റർ ആണ് വണ്ടിയുടെ ഓട്ടം.
എത്ര കിലോമീറ്റർ ഓടിയെന്ന് പറഞ്ഞു? ആ genuine kilometre, company service,
genuine kilometre ആണ്. ആ ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത്.
ഓട്ടോമാറ്റിക്കാണ് വരുന്നത് അല്ലേ? ഈ മിഡ് വേരിയന്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും ഉണ്ടാവുക?
നമുക്ക് നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, A B S, air bags വരുന്നുണ്ട്, പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്, ക്യാമറ വരുന്നുണ്ട്. പിന്നെ നമുക്ക് വലിയ കസ്റ്റമറായിട്ട് തന്നെ ചെയ്തിട്ടുള്ള ഇന്റീരിയറിൽ ലെതർ ആയിട്ടുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളാണ് വരുന്നത്.
സീറ്റ് കവേഴ്സും കാര്യങ്ങളും അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇനി അഡീഷണൽ ആയിട്ട് വാങ്ങുന്ന കസ്റ്റമർ ഒന്നും ചെയ്യേണ്ടി വരില്ല അല്ലേ?
ഇല്ല, എല്ലാം ക്ലിയർ ആണ്.
പേപ്പറും കാര്യങ്ങളും ക്ലിയർ അല്ലേ? ഈ ടെർബോ വേരിയന്റ് അത്യാവശ്യം പവറും കാര്യങ്ങളും കൂടുതലാണല്ലേ?
പവറും കാര്യങ്ങളും കൂടുതലായിരിക്കും.
ഇതിന് ചോദിക്കുന്ന വില എത്ര?
ഇതിന്റെ റേറ്റ് ആകുമ്പോൾ നമുക്ക് ഒരു എട്ട് ലക്ഷത്തി പത്തായിരമാണ് റേറ്റ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ,
നമുക്കിതിന്റെ ഓഫറിന്റെ ഭാഗമായിട്ട് ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കിട്ടും.
ഏഴ് എൺപതിന് മുപ്പതിനായിരം രൂപ ഡിസ്കൗണ്ട്. മെയ് മാസം വാഹനം എടുക്കുമ്പോൾ എന്താണ് ഗുണമെന്ന് ചോദിക്കുന്നവരാണ് പറയുന്നത്. ഈ മാസം ഈ വാഹനം ഇവിടുന്ന് എടുക്കുമ്പോൾ മുപ്പതിനായിരം രൂപ ഡിസ്കൗണ്ടും കാര്യങ്ങളും വരുന്നുണ്ട്. ചോദിച്ച് മേടിക്കുക. ഇതിന് ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. നാൽപ്പത്തി ഏഴായിരമാണ് വണ്ടിയുടെ കിലോമീറ്റർ വരുന്നത്.
ഏതാ വേരിയന്റ്?
വി എക്സ് വേരിയന്റ് ആണ്, ഹൈബ്രിഡ് ആണ് വണ്ടി വരുന്നത്.
സ്മാർട്ട് ഹൈബ്രിഡ് ആണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഈ പറയുന്ന നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ കമ്പനി സർവീസും കാര്യങ്ങളെല്ലാം ഉള്ളതല്ലേ?
പക്ക കമ്പനി സർവീസാണ് വരുന്നത്.
സർവീസാണ് വരുന്നത്. ഇതിൽ ഫീച്ചേഴ്സ് ആയിട്ട് എന്തൊക്കെ ഉണ്ടാവുക?
നമുക്ക് നമ്മൾ നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, എയർ ബാഗ്സ് വരുന്നുണ്ട്, എ ബി എസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. എല്ലാ ഫീച്ചേഴ്സും അടങ്ങിയിട്ടുള്ളൊരു വണ്ടിയാണ്.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് വരുന്നുണ്ട്, മിറർ ഇൻഡിക്കേറ്റർ, കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷുറൻസ് എല്ലാം ക്ലിയർ അല്ലേ?
എല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്, കംപ്ലൈന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു കംപ്ലൈന്റും കാര്യങ്ങളും ഒന്നുമില്ല. എല്ലാ ഭാഗവും ക്ലിയർ ആയിട്ടുള്ള ഒരു വാഹനമാണ്. എന്നിട്ട് പോലും ഈ മാസം ഈ വാഹനം എടുക്കുകയാണെങ്കിൽ, അതായത് കസ്റ്റമറിന്റെ കയ്യിൽ നിന്ന് എടുത്ത അതേ പ്രൈസിനാണ് ഈ വാഹനം ഇപ്പോൾ സെയിലിന് വെച്ചിട്ടുള്ളത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
നമുക്ക് എട്ട് മുപ്പതാണ് വണ്ടിയുടെ റേറ്റ് പറയുന്നത്.
എട്ട് മുപ്പത്. എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. നമുക്ക് മാക്സിമം ലോൺ ചെയ്യാൻ പറ്റില്ലേ?
മാക്സിമം ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റും. ഇതിന് വാറണ്ടി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
നമുക്ക് സിക്സ് മന്ത്സ് വാറണ്ടി വരുന്നുണ്ട്,
ആറുമാസം വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും വരും.
മൂന്ന് ഫ്രീ സർവീസും വരും All India.
All India All India ഏത് മാരുതി സർവീസ് സെന്ററിൽ പോലും ഈ പറയുന്ന കാര്യങ്ങൾ കിട്ടും. ഇപ്പൊ ഈ പ്രൈസിന് നിങ്ങൾക്ക് കസ്റ്റമറിന്റെ കയ്യിൽ നിന്ന് ഒരു വാഹനം കിട്ടിയാൽ തന്നെ ഈ പറയുന്ന വാറണ്ടിയും കിട്ടില്ല, ഫ്രീ സർവീസും കിട്ടില്ല. അതേപോലെ തന്നെ ലോണും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നമുക്ക് പിന്നാലെ പുറകെ നടക്കേണ്ടി വരും. അപ്പൊ അതിനൊന്നും നിൽക്കണ്ട. നിങ്ങൾ സെവൻ സീറ്റർ വാഹനം ആഗ്രഹിച്ച് നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എടുക്കാൻ പറ്റുന്ന ക്വാളിറ്റി വാഹനമാണ്. ഷോറൂമിന്റെ ലൊക്കേഷൻ
നമ്മുടെ Thrissur Mannuthy യാണ് വരുന്നത്, Ollukkara.
Ollukkara. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. നിലവിൽ നൂറോളം വാഹനങ്ങൾ സ്റ്റോക്കുള്ള ഈ ഷോറൂമിൽ ഈ വാഹനത്തിനുമാണ് ഇത്രയും വലിയൊരു ഇടിവെട്ട് ഓഫർ ഇട്ടിട്ടുള്ളത്. അപ്പൊ അധികം സമയം കളയേണ്ട, ഒരൊറ്റ വാഹനമുള്ള ഒരുപാട് ആവശ്യക്കാരുള്ള വാഹനമാണ്. മാക്സിമം എത്ര പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ പറ്റുമോ അത്ര പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക.